തപസ്യ കലാസാഹിത്യവേദി തിരുവനന്തപുരം ജില്ലാ കാര്യാലയത്തിന്റെ ഉദ്ഘാടനവും തുഞ്ചൻ ദിനാചരണവും സുവർണോത്സവ വിളംബര പ്രഖ്യാപനവും നടന്നു. കോട്ടയ്ക്കകത്ത് സമന്വയ ഭവനിൽ തപസ്യ കലാസാഹിത്യവേദി തിരുവനന്തപുരം ജില്ലാ കാര്യാലയത്തിന്റെ ഉദ്ഘാടനം സംസ്ഥാന working president professor PG. Haridas നിർവഹിച്ചു.
ഉദ്ഘാടനത്തിന് തുറന്നു കൊടുക്കാം. തപസ്യയുടെ പഴയകാല പ്രവർത്തകർക്ക് ആഹ്ലാദം പകരുന്നതാണ്. സാംസ്കാരികപരമായ രീതിയിൽ ചിരപുരാതനമായ തിരുവനന്തപുരം പട്ടണം വളരെ ദീർഘമായ രീതിയിൽ ചരിത്രമുറങ്ങുന്ന ഈ അനന്തപുരിയിൽ തപസ്യ കലാസാഹിത്യവേദിയുടെ ആ ചിരകാല അഭിലാഷം പൂവണിയുന്നു. നമസ്തേ.
ങ്ങളും ആരംഭിച്ചു കഴിഞ്ഞു. ഇത് ഒരു പുതിയ കാലമായിരിക്കും.
ഇരുന്നിട്ട്
ഇവിടെ
50 വർഷം പിന്നിടുന്ന തപസ്യ കേരളത്തിലെ സാംസ്കാരിക കലാ സാഹിത്യ മേഖലയിൽ ഇതിനോടകം തന്നെ അതിന്റെ ഇടം കണ്ടെത്തി കഴിഞ്ഞു. സർഗാത്മകമായിട്ടുള്ള പ്രവർത്തനം തികച്ചും സ്വാർത്ഥതയ്ക്കപ്പുറത്തേക്ക് പരാർത്ഥമായി നിന്നുകൊണ്ട് പ്രവർത്തിക്കാൻ ആയിരക്കണക്കിന് കലാ സാഹിത്യ സാംസ്കാരിക പ്രവർത്തകരെ വളർത്തിയെടുത്തുകൊണ്ടിരിക്കുന്ന ഒരു അതിന്റെ നിറവിൽ എത്തുമ്പോൾ കേരളത്തിൽ സ്വന്തമായി എല്ലാ സ്ഥലത്തും അതിന്റെ ജില്ലാ ഓഫീസുകൾ പ്രവർത്തനം ആരംഭിക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്. അതിന്റെ ഭാഗമായിട്ടാണ് തിരുവനന്തപുരം ജില്ലയിൽ കഴിഞ്ഞ ഒരു 500 വർഷത്തെ സാംസ്കാരികമായിട്ടുള്ള ബന്ധമുള്ള ഒരു കേന്ദ്രം എന്ന നിലക്ക് ഈ സ്ഥലം തന്നെ തപസ്യ തിരഞ്ഞെടുക്കുകയും തപസ്യ പ്രവർത്തകർ അതിനു വേണ്ടിയിട്ടുള്ള പ്രവർത്തനമായിരുന്നു കഴിഞ്ഞ കുറേ നാളുകളായി നടത്തിക്കൊണ്ടിരുന്നത്. പക്ഷെ അങ്ങനെ ഒരു സ്വപ്നം, സ്വന്തമായിട്ട് വലിയൊരു സാംസ്കാരിക തനിമ, സാംസ്കാരിക പാരമ്പര്യമുള്ള ഒരു സ്ഥലമായിരിക്കണം തപസ്യയുടെ ജില്ലാ കേന്ദ്രം എന്ന നിലക്ക് വേണ്ടതെന്ന് ആഗ്രഹിച്ചത് സാക്ഷാത്കരിക്കപ്പെടുന്ന ശുഭ നിമിഷമാണിത്.
തുടർന്ന് തുഞ്ചൻ ദിനാചരണവും സുവർണോത്സവ വിളംബര പ്രഖ്യാപനവും നടന്നു. ചരിത്രകാരൻ ഡോക്ടർ എം.ജി. ശശിഭൂഷൺ തുഞ്ചൻ ദിനാചരണത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു. തപസ്യയുമായി തനിക്ക് അരനൂറ്റാണ്ട് കാലത്തെ ബന്ധമുണ്ടെന്നും തപസ്യ എന്ന നാമകരണം ചെയ്യുന്നതിന് മുമ്പ് മുതൽ തന്നെ സംഘടനയുമായി ബന്ധപ്പെട്ട കൂട്ടായ്മകളിൽ പങ്കെടുത്ത് പ്രവർത്തിച്ചിരുന്നുവെന്നും ഉദ്ഘാടന പ്രസംഗത്തിൽ ഡോക്ടർ എം.ജി. ശശിഭൂഷൺ പറഞ്ഞു.
അദ്ദേഹത്തിനോട് ചോദിക്കാറുണ്ടായിരുന്നത് കെ കേളപ്പനെ കുറിച്ചും അബ്ദുറഹിമാൻ സാഹിബിനെ കുറിച്ചും കെ.പി. കേശവമേനോനെ കുറിച്ചും മലബാറിലെ ക്വിറ്റ് ഇന്ത്യ പ്രക്ഷോഭണത്തെ കുറിച്ചും ഒക്കെ ആയിരിക്കും. അങ്ങനെ ഒരു ഗാഢമായ ബന്ധം കോളാൻ സാറുമായി ഉണ്ടായിരുന്ന നാളുകളിൽ അദ്ദേഹം ഒരു ദിവസം ഞങ്ങളോടെല്ലാമായി ചോദിച്ചു.
ചടങ്ങിൽ ജില്ലാ വർക്കിംഗ് പ്രസിഡന്റ് കെ.വി. രാജേന്ദ്രൻ അധ്യക്ഷത വഹിച്ചു. സംസ്ഥാന വർക്കിംഗ് പ്രസിഡന്റ് പ്രൊഫസർ പി.ജി.
നമ്മുടെ പാരമ്പര്യവുമായി ബന്ധപ്പെട്ട്, സംസ്കാരവുമായി ബന്ധപ്പെട്ട് അനേകം കാര്യങ്ങൾ ഓർത്തെടുക്കേണ്ട ഒരു സമൂഹമാണ് നമ്മുടേത്.
ഹരിദാസ് സുവർണോത്സവ വിളംബര പ്രഖ്യാപനം നടത്തി.
നമ്മെ ആരും പഠിപ്പിക്കാനില്ല. ഇന്ന് ഉന്നത വിദ്യാഭ്യാസ മേഖലയിലും സ്കൂളുകളിലുമൊക്കെ ചരിത്ര പാഠങ്ങൾ വളരെ കുറച്ചു മാത്രം അപകടരഹിതമായ പാഠങ്ങൾ അവതരിപ്പിച്ചുകൊണ്ട് അങ്ങനെ അവസാനിക്കുകയാണ്. മാർത്താണ്ഡവർമ്മയെ കുറിച്ച് പോലും ഇന്ന് കുട്ടികൾ പഠിക്കുന്നില്ല. കോട്ടയം തമ്പുരാനെ കുറിച്ച് ഒട്ടുമേ.
വളരെ സന്തോഷമുണ്ട്. ഞങ്ങൾ ഈ പരിപാടി ആദ്യം നിശ്ചയിച്ചത്
സംസ്ഥാന ജോയിന്റ് ജനറൽ സെക്രട്ടറി ജി.എം. മഹേഷ് ആശംസാ പ്രസംഗം നടത്തി. ജില്ലാ ഉപാധ്യക്ഷൻ മുക്കമ്പാലമൂട് രാധാകൃഷ്ണൻ, ജോയിന്റ് ജനറൽ സെക്രട്ടറി ബാബു കൃഷ്ണ തുടങ്ങിയവർ സംസാരിച്ചു.
അവർക്ക് ഈ വേദിയിൽ ആദരവ് നൽകണം.
എന്ന് കേരളത്തിലെ സാംസ്കാരിക മേഖലയിലുള്ളവർക്ക് വ്യക്തമാണ്. 50 വർഷം കഴിഞ്ഞ് ഈ ഒരു വർഷം നീണ്ടു നിൽക്കുന്ന നമ്മുടെ പ്രവർത്തനം.